നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എസ് സി ആർ ടിയുടെ എട്ടാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ ചാപ്റ്ററായിട്ടുള്ള ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആവിർഭാവത്തിലേക്ക് ആ ഒരു ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. എസ് സി ആർ ടിയുടെ ഒരു സീരീസിലെ പതിനൊന്നാമത്തെ ക്ലാസ്സാണ് നമ്മളിന്ന് എടുക്കുന്നത്. ബാക്കി ക്ലാസ്സുകൾ കണ്ടിട്ടില്ലാത്ത കുട്ടികളാണെങ്കിൽ ഒന്ന് പോയി ആ ക്ലാസ് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോവാം. സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് ഇന്ത്യ നിരവധി നാട്ടുരാജ്യങ്ങളായി ഭിന്നിക്കപ്പെട്ടിരുന്നു. ജാതി, മതം, വേഷം, ഭാഷ, സംസ്കാരം തുടങ്ങിയ എല്ലാ മേഖലകളിലും വേർതിരിവ് നിലനിന്നിരുന്നു. എന്നാൽ പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ ഇത്തരം ഭിന്നതകൾക്കെല്ലാം അപ്പുറം ഇന്ത്യക്കാർക്കിടയിൽ ഒരു ഐക്യബോധം രൂപപ്പെട്ടു. ശക്തമായ ബ്രിട്ടീഷ് വിരുദ്ധ മനോഭാവമായിരുന്നു ഇന്ത്യൻ ജനതയുടെ ഐക്യബോധത്തിൻ്റെ അടിത്തറ. ഈ ഐക്യബോധത്തെയാണ് ദേശീയത എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്, അല്ലേ? നാനാത്വത്തിൽ ഏകത്വം എന്നാണ് നമ്മുടെ ഇന്ത്യയെ വിശേഷിപ്പിക്കപ്പെടുന്നത്. ഭാഷ കൊണ്ടും മതം കൊണ്ടും ആഹാര രീതി കൊണ്ടും വസ്ത്രധാരണം കൊണ്ടും ജീവിതശൈലി കൊണ്ടും എല്ലാ കാര്യങ്ങളിലും വൈവിധ്യമാണ് നമുക്ക് ഇന്ത്യയിൽ കാണാൻ പറ്റുന്നത്. പക്ഷേ ഇത്രയും വൈവിധ്യങ്ങൾ നിറഞ്ഞൊരു രാഷ്ട്രം ഒരൊറ്റ രാഷ്ട്രമായി ഇങ്ങനെ നിലനിൽക്കുന്നതിൻ്റെ പ്രധാന അല്ലെങ്കിൽ അതിൻ്റെ ആ അടിത്തറ പാകിയ കാരണം എന്ന് പറയുന്നത് തന്നെ എന്താണ്? ബ്രിട്ടീഷ് വിരുദ്ധ മനോഭാവമായിരുന്നു. വിവിധ നാട്ടുരാജ്യങ്ങൾ എന്താണ് ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമായി ഇന്ത്യ എന്നൊരു രാജ്യം, അത് ഇന്ത്യ എന്നൊരു രാജ്യത്തിലേക്ക് മാറ്റപ്പെട്ടതിന് കാരണം ബ്രിട്ടീഷ് വിരുദ്ധ മനോഭാവമായിരുന്നു. ഇതിനെയാണ് നമ്മൾ ദേശീയത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലേ? ഇങ്ങനെ ഒന്നായി നിൽക്കുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു സ്വഭാവ സവിശേഷതയാണ് ദേശീയതയിൽ നമ്മൾ അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ ദേശീയത ശക്തമാക്കുന്നതിന് ഇടയാക്കിയിട്ടുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ആദ്യം ഈ ഒരു ചാപ്റ്ററിലൂടെ മുഴുവനായിട്ടും ഒന്ന് പരിശോധിക്കപ്പെടുന്നത്. അതിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് ഇന്ത്യയുടെ വന്ധ്യവയോധികനെ പറ്റി ഒന്ന് നോക്കാം, അല്ലേ? ആരാണ് ഇന്ത്യയുടെ വന്ധ്യവയോധികൻ? ഇന്ത്യയുടെ വന്ധ്യവയോധികൻ അല്ലെങ്കിൽ grand old man of India ആരാണ്? ദാദാഭായ് നവറോജിയാണ്, അല്ലേ? ദാദാഭായ് നവറോജിയാണ് ഇന്ത്യയുടെ വന്ധ്യവയോധികൻ. അദ്ദേഹത്തിൻ്റെ പുസ്തകമാണ് Poverty and Un British Rule in India. എന്താണ് Poverty and Un British Rule in India? ഈ ഒരു പുസ്തകത്തെ പറ്റി പി എസ് സിയുടെ പല പരീക്ഷകളിലും നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, യു പി എസ് സി എക്സാമുകളിൽ ചോദിച്ചിട്ടുണ്ട് ദാദാഭായ് നവറോജിയുടെ ഈ ബുക്കിനെ പറ്റി, Poverty and Un British Rule in India. ബ്രിട്ടീഷുകാർ ഇന്ത്യയുടെ സമ്പത്ത് ചോർത്തിക്കൊണ്ട് പോകുന്നുവെന്ന തൻ്റെ നിരീക്ഷണം, അതാണ് ചോർച്ചാ സിദ്ധാന്തം അല്ലെങ്കിൽ ഡ്രെയിൻ തിയറി എന്ന് പറയുന്നത്. അദ്ദേഹം ഈ ഒരു പുസ്തകത്തിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ ചോർച്ചാ സിദ്ധാന്തം അല്ലെങ്കിൽ ഡ്രെയിൻ തിയറി അവതരിപ്പിച്ചത്. അപ്പോൾ എന്താണ് Poverty and Un British Rule in India? ഈ ബുക്ക് എഴുതിയത് ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. അദ്ദേഹം ഈ ഒരു പുസ്തകത്തിലൂടെയാണ് തൻ്റെ ചോർച്ചാ സിദ്ധാന്തം അല്ലെങ്കിൽ ഡ്രെയിൻ തിയറി അവതരിപ്പിച്ചത്. ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ചർച്ചാ വിഷയമാക്കുന്നതാണ് ഈ ഒരു പുസ്തകം, അല്ലേ? ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പത്ത് എന്താണ്, സമ്പത്ത് മുഴുവൻ ഊറ്റിയെടുത്തുകൊണ്ട് പോയി അവരുടെ രാജ്യത്തിനെ വികസിപ്പിക്കുകയാണ് ചെയ്തത്. ആ ഒരു വസ്തുതയാണ് ഡ്രെയിൻ തിയറിയിലൂടെ ഇദ്ദേഹം പറയുന്നത്, ചോർച്ചാ സിദ്ധാന്തം അല്ലെങ്കിൽ ഡ്രെയിൻ തിയറി. നമുക്ക് ഇനി സാമ്പത്തിക നയം എന്താണെന്നൊന്ന് നോക്കാം. ഇന്ത്യയിലെ വിവിധ നാട്ടുരാജ്യങ്ങളെ ബ്രിട്ടീഷുകാർ പിടിച്ചെടുക്കുന്നതിനെക്കുറിച്ചും അവർ നടപ്പിലാക്കിയിട്ടുള്ള സാമ്പത്തിക നയങ്ങളെ പറ്റിയൊക്കെയാണ് നമ്മൾ തൊട്ട് മുമ്പത്തെ ക്ലാസ്സുകളിൽ, തൊട്ട് മുൻപുള്ള അധ്യായത്തിലായിട്ടൊക്കെ പഠിച്ചിട്ടുള്ളത്. ബ്രിട്ടീഷുകാരുടെ വ്യവസായങ്ങൾക്കാവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കുന്ന കോളനിയായും അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്ന ഒരു കമ്പോളമായും ഇന്ത്യ മാറി. എന്താണ് ചെയ്തത്? അവർ ഇന്ത്യയിലേക്ക് വന്നത് മുതൽ എന്താണ്, അവർക്ക് വലിയ വലിയ പ്രോഡക്റ്റുകൾ നിർമ്മിക്കുന്നതിനുള്ള അസംസ്കൃത വസ്തുക്കൾ, റോ മെറ്റീരിയൽസ് കളക്ട് ചെയ്യുന്നതിനുള്ളൊരു കേന്ദ്രമായിട്ടാണ് അവർ ഇന്ത്യയെ കണ്ടത്. ഒപ്പം എന്താ, അവരുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനൊരു കമ്പോളവും കൂടിയായി അവരെന്ത്, ഇന്ത്യയെ മാറ്റി. ഇതിനായിട്ട് അവർ സ്വീകരിച്ച നയങ്ങൾ ഇന്ത്യയിൽ തൊഴിലില്ലായ്മ, ദാരിദ്ര്യം ഇവയൊക്കെ സൃഷ്ടിക്കുന്നതിന് കാരണമായിട്ട് മാറി. ഒപ്പം എന്താണ്, കർഷകർ, കൈവേലക്കാർ, ചെറുകിട കച്ചവടക്കാർ, ഗോത്രവിഭാഗക്കാർ തുടങ്ങിയ വിവിധ വിഭാഗങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടം ആരംഭിച്ചു. ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചൂഷണത്തെ പറ്റിയിട്ട് വിശദമായി പഠനം നടത്തിയത് ദാദാഭായ് നവറോജി, ആർ സി ദത്ത്, മഹാദേവ് ഗോവിന്ദ റാനഡെ തുടങ്ങിയവരാണ്. അപ്പോൾ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ കൊണ്ടുവന്ന സാമ്പത്തിക ചൂഷണങ്ങളെ പറ്റിയിട്ട്, അവർ നടപ്പിലാക്കിയ സാമ്പത്തിക ചൂഷണ നയങ്ങളെ പറ്റിയിട്ടൊക്കെ വിശദമായ പഠനം നടത്തിയത് ദാദാഭായ് നവറോജി, ആർ സി ദത്ത്, മഹാദേവ് ഗോവിന്ദ റാനഡെ തുടങ്ങിയവരാണ്. ഇവരൊക്കെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആദ്യകാല നേതാക്കളായിരുന്നു കേട്ടോ. അപ്പോൾ ആരൊക്കെയാണ്? ദാദാഭായ് നവറോജി, ആർ സി ദത്ത്, മഹാദേവ് ഗോവിന്ദ റാനഡെ തുടങ്ങിയവരാണ് ബ്രിട്ടീഷ് ചൂഷണങ്ങളെ പറ്റിയിട്ട് ആദ്യകാലങ്ങളിൽ കൃത്യമായ പഠനം നടത്തിയത്. പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലാണ് ഇന്ത്യയിൽ ആധുനിക വിദ്യാഭ്യാസം പ്രചരിച്ചത്. എപ്പോഴാണ്? പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലാണ് ഇന്ത്യയിൽ ആധുനിക വിദ്യാഭ്യാസം പ്രചരിച്ചത്.
ബ്രിട്ടീഷുകാരുടെ മേന്മയെ ഉയർത്തിക്കാണിക്കാനും ഇന്ത്യയെ സാംസ്കാരികമായി തങ്ങൾക്ക് വിധേയരാക്കാനും തങ്ങളോട് അനുഭാവമുള്ള ഒരു വിഭാഗം ഇന്ത്യക്കാരെ വാർത്തെടുക്കാനുമാണ് ബ്രിട്ടീഷുകാർ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രചരിപ്പിച്ചത്, അല്ലേ? അവരുടെ സംസ്കാരത്തെ, അവരുടെ രീതികളെ, കാഴ്ചപ്പാടുകളെയൊക്കെ ഇന്ത്യൻ ജനതയുടെ മേൽ പതിയെ പതിയെ അടിച്ചേൽപ്പിക്കുക. അങ്ങനെ എന്താണ്, ഇന്ത്യയെ അവരുടെ സാമ്രാജ്യത്തിൻ്റെ ഭാഗമാക്കി പൂർണ്ണമായും മാറ്റുക. ഇവിടെ നിന്ന് പ്രതിഷേധങ്ങളില്ലാതിരിക്കാൻ വേണ്ടി ഒരു പറ്റം ജനങ്ങളെ എന്താണ് ബ്രിട്ടീഷുകാരുടെ അനുഭാവികളാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് അവർ ഇത്തരത്തിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഇന്ത്യയിൽ ആദ്യമായിട്ട് അവതരിപ്പിച്ചു തുടങ്ങിയത്. എന്നാൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ച ഇന്ത്യക്കാരെന്ത് ചെയ്തു? ജനാധിപത്യം, സ്വാതന്ത്ര്യം, സ്ഥിതിസമത്വം, തുല്യനീതി, ശാസ്ത്രബോധം, പൗരാവകാശം എന്നിവയെക്കുറിച്ച് അവബോധമുള്ളവരായിട്ട് മാറുകയാണ് ചെയ്തത്. വിദ്യാഭ്യാസം കൊണ്ടൊരു മനുഷ്യൻ എപ്പോഴും എന്താണ്, ഉയർച്ചയിലേക്ക് പോകുമല്ലേ? വിദ്യാഭ്യാസം കൂടുന്തോറും കാര്യങ്ങളെ അറിയുകയും മനസ്സിലാക്കുകയും ചുറ്റുപാടുകളെ നിരീക്ഷിക്കുകയും ചെയ്യും തോറും എന്താണ്, കൂടുതൽ കൂടുതൽ മൂല്യബോധമുള്ള മനുഷ്യനായിട്ട് മാറുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പം അത്തരത്തിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ച ഇന്ത്യക്കാർക്കൊക്കെ എന്താണ് സംഭവിച്ചത്? അവർക്ക് ജനാധിപത്യത്തെ പറ്റിയും സ്വാതന്ത്ര്യത്തെ പറ്റിയും തുല്യനീതിയെ പറ്റിയും ശാസ്ത്രബോധത്തെ പറ്റിയൊക്കെയുള്ള അവബോധമുണ്ടാവുകയും അങ്ങനെ അവരെന്താണ്, അവർ കൂടുതൽ പൗരാവകാശ ബോധമുള്ളവരായിട്ട് മാറുകയും ചെയ്തു. പുതിയ ആശയങ്ങൾ പരിചയപ്പെട്ട ഇന്ത്യക്കാർ തങ്ങളുടെ രാജ്യം എങ്ങനെ ബ്രിട്ടൻ്റെ കീഴിലായി എന്ന് ചിന്തിച്ചു. ബ്രിട്ടീഷ് ആധിപത്യം അവസാനിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി അവർ നിരന്തരം സംസാരിക്കുകയും രാജ്യത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ആശയ കൈമാറ്റത്തിനുള്ള ഒരു പൊതുഭാഷയായിട്ട് ഇംഗ്ലീഷ് മാറുകയും ചെയ്തു. രാജ്യത്തിൻ്റെ സാമ്പത്തിക സാമൂഹിക ദൗർലഭ്യങ്ങൾ തിരിച്ചറിഞ്ഞ് പാശ്ചാത്യ വിദ്യാഭ്യാസം ഇന്ത്യക്കാരെ കൂടുതൽ സഹായിച്ചു. ഇതെന്താണ്? ദേശീയതയുടെ ആവിർഭാവത്തിലേക്കാണ് വഴിതെളിച്ചത്. നമ്മളെപ്പോഴും എന്തിനാണ് ഇത്തരം കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നത്? ഇതൊക്കെ സ്കൂളിലും അല്ലെങ്കിൽ കോളേജിലും അല്ലെങ്കിൽ എവിടെയെങ്കിലും പത്രത്തിലും ഒക്കെ നമ്മൾ വായിച്ചറിഞ്ഞ കാര്യങ്ങളല്ലേ എന്ന് ചോദിച്ചാൽ ഇതൊക്കെ ഒന്ന് ഓർത്ത് വെച്ചാലേ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ പറ്റൂ. നമ്മളോടിപ്പോൾ ചോദിക്കുകയാണ്, ഒരു മൂന്നാല് സ്റ്റേറ്റ്മെൻറ്റ് തരുന്നതിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെയാണ്: ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ച ഇന്ത്യക്കാർ എന്താണ് തങ്ങളുടെ പൗരബോധത്തെ പറ്റി മനസ്സിലാക്കുകയും അവരെ അത് കൂടുതൽ എന്ത് ചെയ്തു, പല ഭാഗത്തു നിന്ന് വരുന്ന ഇന്ത്യക്കാരെ ഒരുമിപ്പിച്ച് നിർത്തുകയും ചെയ്തു എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് തന്നാൽ നമ്മൾ അവിടെ എന്താണ്, അത് ശരിയാണോ തെറ്റാണോ എന്ന് ചിന്തിക്കാൻ നമുക്ക് എന്താണ് ഇത്തരം കാര്യങ്ങൾ ഒന്ന് വിശദമായി വായിച്ചെങ്കിൽ മാത്രമേ സാധിക്കൂ. അതാണ് എസ് സി ആർ ടി പഠിക്കേണ്ടി വരുന്നതിൻ്റെ ഒരു ആവശ്യകതയും. അതൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി ഇന്ത്യയിൽ ദേശീയത പ്രചരിപ്പിക്കുന്നതിൽ സാഹിത്യകൃതികളും പത്രങ്ങളും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പ്രതിഷേധം എന്താണ് ഓരോ സാഹിത്യത്തിലും അലയടിച്ചു തുടങ്ങി. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജനങ്ങൾ നേരിടുന്ന ദുരിതങ്ങളും അവഗണനകളും ചൂഷണങ്ങളും ഒക്കെ എന്താണ് സാഹിത്യകൃതികളിൽ പ്രതിപാദ്യ വിഷയങ്ങളായിട്ട് മാറി.
അക്കാലത്തെ പ്രമുഖ എഴുത്തുകാരനായിട്ടുള്ള ദീനബന്ധു മിത്ര, ബങ്കിം ചന്ദ്ര ചാറ്റർജി, രവീന്ദ്രനാഥ ടാഗോർ, വള്ളത്തോൾ നാരായണ മേനോൻ, സുബ്രഹ്മണ്യ ഭാരതി മുതലായവരുടെ കൃതികൾ ജനങ്ങളിൽ ഒരു ദേശീയ ബോധം വളർത്തുന്നതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് മാറി. അപ്പം നമുക്ക് അക്കാലത്തെ പ്രധാനപ്പെട്ട ദേശീയ സാഹിത്യകാരന്മാരും അവരുടെ ആ സാഹിത്യ രചനയുടെ ഭാഷയും ഒന്ന് പരിശോധിക്കാം. അതൊരു ചോദ്യമായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ബങ്കിം ചന്ദ്ര ചാറ്റർജിയും രവീന്ദ്രനാഥ ടാഗോറും ബംഗാളി ഭാഷയിലാണ് എഴുത്തുകൾ നടത്തിയിട്ടുള്ളത്. ബങ്കിം ചന്ദ്ര ചാറ്റർജിയും രവീന്ദ്രനാഥ ടാഗോറും ഏത് ഭാഷയാണ്? ബംഗാളി ഭാഷയാണ്. ബങ്കിം ചന്ദ്ര ചാറ്റർജിയും രവീന്ദ്രനാഥ ടാഗോറും. ലക്ഷ്മിനാഥ് ബസ് ബറുവയോ ആസാമീസിലാണ് രചനകൾ നടത്തിയത്. ആരാണ്? ലക്ഷ്മിനാഥ് ബസ് ബറുവ. വിഷ്ണു ശാസ്ത്രി ചിപ്ലങ്കർ ഏത് ഭാഷയിലാണ്? മറാത്തിയിലാണ് രചനകൾ നടത്തിയത്. വിഷ്ണു ശാസ്ത്രി ചിപ്ലങ്കർ മറാത്തി ഭാഷയിലാണ് രചനകൾ നടത്തിയത്. സുബ്രഹ്മണ്യ ഭാരതി തമിഴിലും ഭാരതേന്ദു ഹരിചന്ദ്രയും പ്രേംചന്ദും ഹിന്ദി ഭാഷയിലാണ്. അപ്പോൾ സുബ്രഹ്മണ്യ ഭാരതി തമിഴ് ഭാഷയിലാണ്, ഭാരതേന്ദു ഹരിചന്ദ്രയും പ്രേംചന്ദും ഹിന്ദിയിലാണ് രചനകൾ നടത്തിയത്. അൽതാഫ് ഹുസൈൻ ഹാലി ഉറുദു ഭാഷയിലും വള്ളത്തോൾ നാരായണ മേനോൻ മലയാള ഭാഷയിലുമാണ്. ഇവരൊക്കെ എന്താണ് ദേശീയ പ്രസ്ഥാന കാലത്ത് എന്താണ് പ്രധാനപ്പെട്ട ദേശീയ സാഹിത്യകാരന്മാരാണ്. അവരുടെ ഭാഷയാണ് നമ്മൾ നോക്കിയത്. ഒന്ന് ഓർത്ത് വെക്കുക, ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. ഇംഗ്ലീഷിലും പ്രാദേശിക ഭാഷകളിലുമായിട്ട് നിരവധി പത്രങ്ങൾ അക്കാലത്ത് നിലവിൽ വന്നിരുന്നു. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത് സാമൂഹിക പരിഷ്കർത്താവായിട്ടുള്ള രാജാറാം മോഹൻ റോയി ആണ്. അപ്പം ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? സാമൂഹിക പരിഷ്കർത്താവായ രാജാറാം മോഹൻ റോയി ആണ് ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത്. അദ്ദേഹം ആരംഭിച്ച പത്രങ്ങളാണ് ബംഗാളി ഭാഷയിലെ സംബാദ് കൗമുദിയും പേർഷ്യൻ ഭാഷയിലെ മിറാത്ത് ഉൾ അക്ബറും. അപ്പോൾ സംബാദ് കൗമുദി അതുപോലെ തന്നെ മിറാത്ത് ഉൾ അക്ബർ, ഈ രണ്ട് പത്രങ്ങൾ ആരംഭിച്ചതാരാണ്? രാജാറാം മോഹൻ റോയി ആണ്. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന് തുടക്കം കുറിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് രാജാറാം മോഹൻ റോയ്. അദ്ദേഹം ബംഗാളി ഭാഷയിൽ ആരംഭിച്ചതാണ് സംബാദ് കൗമുദി. ബംഗാളി ഭാഷയിൽ നമ്മളോട് ചോദിക്കും സംബാദ് കൗമുദി എന്ന പത്രം ഏത് ഭാഷയിലായിരുന്നു എന്ന് ചോദിക്കാം. സംബാദ് കൗമുദി എന്ന പത്രം ബംഗാളി ഭാഷയിലും അതുപോലെ തന്നെ പേർഷ്യൻ ഭാഷയിലായിരുന്നു മിറാത്ത് ഉൾ അക്ബർ. മിറാത്ത് ഉൾ അക്ബർ ഏത് ഭാഷയിലാണ്? പേർഷ്യൻ ഭാഷയിൽ. ബ്രിട്ടീഷ് നയങ്ങളെ വിമർശിക്കാനും അവയ്ക്കെതിരെ പ്രതികരിക്കാനും ചൂഷണങ്ങൾക്കെതിരായിട്ടുള്ള മനോഭാവം വളർത്താനും ഇത്തരം വർത്തമാന പത്രങ്ങൾ എന്ത് ചെയ്തു? വളരെയേറെ സഹായിച്ചു. ആധുനിക ആശയങ്ങളും ദേശീയതയും വളർത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ച പ്രധാന പത്രങ്ങളാണ് നമ്മളിനി പറയാനായിട്ട് പോകുന്നത്. ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും പഠിച്ചു വെക്കേണ്ടത് രാജാറാം മോഹൻ റോയ് ആരംഭിച്ച പ്രധാനപ്പെട്ട രണ്ട് പത്രങ്ങളാണ് സംബാദ് കൗമുദിയും മിറാത്ത് ഉൾ അക്ബറും. മിറാത്ത് ഉൾ അക്ബർ പേർഷ്യൻ ഭാഷയിലും സംബാദ് കൗമുദി ബംഗാളി ഭാഷയിലുമാണ് ആരംഭിച്ചത്. അമൃത് ബസാർ പത്രിക ബംഗാളി ഭാഷയിൽ ആരംഭിച്ചൊരു പത്രമാണ്. ഏതാണ്? അമൃത് ബസാർ പത്രിക. The ഹിന്ദുവും ടൈംസ് ഓഫ് ഇന്ത്യയുമോ അത് രണ്ടും ഇംഗ്ലീഷ് ഭാഷയിലാണ്. മാതൃഭൂമിയും അൽ അമീനും മലയാളത്തിലാണ്. അപ്പം അമൃത് ബസാർ പത്രിക ബംഗാളി ഭാഷയിൽ, the Hindu, Times of India English ഭാഷയിൽ, മാതൃഭൂമിയും അൽ അമീനും മലയാളത്തിൽ. ബ്രിട്ടീഷുകാർ വർത്തമാന പത്രങ്ങളെ അവർക്കെതിരെയുള്ള പ്രചാരണത്തിനുള്ള ആയുധമായിട്ട് കാണുകയും അവയെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് എന്താണ് നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ഇതിൽ പ്രധാനപ്പെട്ടതാണ് ലിട്ടൺ പ്രഭു നടപ്പിലാക്കിയ നാട്ടുഭാഷാ പത്ര നിയമം. അപ്പം എന്താണ് നാട്ടുഭാഷാ പത്ര നിയമം? നടപ്പിലാക്കിയത് ലിട്ടൺ പ്രഭുവാണ്. ഇത് ബ്രിട്ടീഷുകാർ എന്താണ് ഈ വർത്തമാന പത്രങ്ങളൊക്കെ അവർക്കെതിരെയുള്ളൊരു പ്രചാരണത്തിനുള്ള മാധ്യമമാണെന്ന് കരുതിക്കൊണ്ട് തന്നെ അവയെ എതിർക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. അതിലൊന്നാണ് നാട്ടുഭാഷാ പത്ര നിയമം. ഇത് ലിട്ടൺ പ്രഭുവാണ് നടപ്പിലാക്കിയത്.